ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളുടെ സ്വന്തം ശരണ്യയാണ്. ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റൽ ഡേയിലെ ഒരു വ്ളോഗാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം രാവിലെ പോയാലേ തിരക്കൊക്കെ ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. കുഞ്ഞിനാണെങ്കിൽ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കാലിനും നടുവിനൊക്കെ. കഴിഞ്ഞ ദിവസം പോയിട്ട് വന്നതല്ലേ. ബസ്സിൽ പോകാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ബസ്സിൽ പോക്കൊന്നും നടക്കത്തില്ല. അങ്ങനെയൊക്കെ ഇഞ്ഞ് പോന്നു. എന്തായാലും വേറെ ആരുമില്ല നമ്മളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പിന്നെ വേറെ കുഞ്ഞൻ തന്നെ വണ്ടി ഓടിച്ചേ പറ്റത്തുള്ളൂ. എനിക്ക് പിന്നെ വണ്ടി ഓട്ടിക്കാൻ അറിയത്തുമില്ല കേട്ടോ. അതുകൊണ്ടൊക്കെയാണ്. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി. ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, ഒ പി ടിക്കറ്റ് എടുക്കുന്നിടത്തൊക്കെ. അങ്ങനെ പിന്നെ കുഞ്ഞൻ നിന്ന് കേട്ടോ ഒ പി ടിക്കറ്റ് എടുക്കുന്നിടത്ത്. കാരണം ലേഡീസ് നിൽക്കുന്നിടത്ത് ഒരുപാട് ആളുണ്ടായിരുന്നു. അപ്പോൾ ജെൻസ് നിൽക്കുന്നിടത്ത് അധികം ആൾ ഇല്ല, എന്നാലും ഉണ്ടായിരുന്നു, കുറവായിരുന്നു. അങ്ങനെ പിന്നെ പറഞ്ഞു, കുഞ്ഞൻ പറഞ്ഞു ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞൻ നിന്ന് ഒ പി ടിക്കറ്റ് എടുക്കാൻ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ രാവിലെ ഒന്നും കഴിക്കാണ്ട് കേട്ടോ വന്നത്. അതുകൊണ്ട് പിന്നെ ഒരു കോഫി മേടിച്ചു. പിന്നെ എന്തായിരുന്നു, സമൂസയും കൂടെ മേടിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ ഇരിക്കുമായിരുന്നു. ഞങ്ങൾ ഒ പി ടിക്കറ്റ് എടുത്തപ്പോഴാണ് അറിയുന്നത് മെഡിക്കൽ ബോർഡിലോട്ട് ഇന്ന് ആരും ഇല്ല, ഡോക്ടർമാരൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ നമുക്ക് മെഡിക്കൽ ബോർഡിലാണ് കാണിക്കേണ്ടത്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് ടോക്കൺ എടുത്ത് എന്തായാലും എടുത്തിട്ട് പിന്നീട് അവിടെ പത്ത് മണിയാകുമ്പോഴേ തുറക്കത്തുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് അവിടെ ഇരിക്കാം, അത് കഴിഞ്ഞ് തുറന്നിട്ട് എന്തായാലും അന്വേഷിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ആകെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. കാരണം എപ്പോഴും നമുക്കിങ്ങനെ വരാൻ പറ്റത്തില്ലല്ലോ, ഇത്രയും ദൂരം കുഞ്ഞിന് ട്രാവൽ ചെയ്യാനും പറ്റത്തില്ല. അങ്ങനെ ആകെ പെട്ടിരിക്കുമായിരുന്നു. എന്തായാലും പത്ത് മണിയായപ്പോഴത്തേക്ക് അവർ തുറന്നു. അന്നേരത്തേക്ക് അവർ പറഞ്ഞു ഡോക്ടർ ഒരാളുണ്ട്, അപ്പം കുഴപ്പമില്ല കാണിക്കാമെന്നൊക്കെ പറഞ്ഞു. ഒ പി ടിക്കറ്റ് എടുക്കേണ്ടതെന്ന് ഒരു ആവശ്യമില്ലെന്നായിരുന്നു ആ ചേട്ടൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പത്തരയൊക്കെ ആയപ്പോഴത്തേക്കാണ് അമ്മയും അച്ഛനും വന്നത്. ആ ഒരു സമയത്ത് ലെറ്റർ അച്ഛനും അമ്മയുടെയും കയ്യിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്ന് കൊടുത്താലേ നമുക്ക് അവർ പേപ്പറൊക്കെ ശരിയാക്കി വെക്കത്തുള്ളൂ ഡോക്ടറെ കാണാനുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ രാവിലെ വന്നിരുന്നിട്ട് ഒരു കാര്യമില്ല. രണ്ട് മൂന്ന് പേര് അതിന് മുന്നേ ഞങ്ങളെ ഞങ്ങൾ വന്ന് കുറേ കഴിഞ്ഞിട്ട് വന്നവർ ആദ്യം അവർ കയറി പിന്നെ കാണിക്കുക കാണിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ അച്ഛനും അമ്മയും വന്നു. ഞങ്ങൾക്ക് പിന്നെ ചായയും വടയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്നു. രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഡോക്ടർ രണ്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഞങ്ങൾ ഡോക്ടറെ കണ്ടിറങ്ങിയപ്പം. നല്ല തിരക്കുള്ളായിരുന്നു. ഒരു ഡോക്ടറും കൂടെ ഉള്ളതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഡോക്ടറെയൊക്കെ കണ്ടു, എല്ലാ പേപ്പറൊക്കെ ശരിയാക്കിയിട്ട് ഞങ്ങൾ പിന്നെ ഇറങ്ങി. അപ്പോൾ നേരെ കോർട്ടിലോട്ട് അയച്ചോളാമെന്ന് അവർ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞ് നല്ലൊരു ഡോക്ടറായിരുന്നു കേട്ടോ. നല്ല സമാധാനത്തോടെ എല്ലാം നമുക്കത് ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെയൊക്കെയാണ് എഴുതുന്നത്. എനിക്ക് അവിടുത്തെ മിക്ക സ്റ്റാഫുകളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾ പരിചയപ്പെട്ട എല്ലാവരും എന്ന് ഞാൻ പറയത്തില്ല, ഒരു പത്ത് പേര്, ഒരു ഛെ, പത്തല്ല, ഒരു നാലഞ്ച് പേരുണ്ടെങ്കിൽ അതൊരു മൂന്നാല് പേര് നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. നല്ല സഹകരണവും എല്ലാം നമുക്ക് ഓരോന്ന് ഹെൽപ്പ് ചെയ്യുകയും പറഞ്ഞു തരികയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കരുനാഗപ്പള്ളി അവിടുത്തെ ഹോസ്പിറ്റൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് അമ്മയും അച്ഛനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ നാല് കുഞ്ഞു പൊതിയൊക്കെ ആക്കി കേട്ടോ കൊണ്ടുവന്ന ഇലക്കകത്ത്. പിന്നെ മീൻകറിയും അവിയലും തോരനും മീൻ വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ നാളിന് ശേഷം അമ്മയുടെ കൈ കൊണ്ട് ഫുഡ് കഴിക്കുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളിയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു നല്ലൊരു രസമുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാനൊക്കെ ഒരു സ്ഥലം സെപ്പറേറ്റ് ഉണ്ട്, ഡൈനിങ് ഹാള് പോലെ. അതുകൊണ്ട് നമുക്ക് സമാധാനത്തോടെ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ വന്നാൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ നമ്മൾ എവിടെ വെച്ച് ഫുഡ് കഴിക്കുമെന്ന് ഇങ്ങനെ ടെൻഷനായിരുന്നു കേട്ടോ. സ്ഥലം ഉണ്ടാവോ എന്നൊന്നും അറിയത്തില്ലല്ലോ. ഇനി കാറിലെങ്ങാനും കൊണ്ടുവച്ച് കഴിക്കാമെന്നൊക്കെ ഉള്ള രീതിയിലായിരുന്നു. പക്ഷേ കാറിലൊക്കെ കൊണ്ടുവച്ച് കഴിക്കാൻ ഭയങ്കര പാടാണ്. ഞങ്ങൾ വണ്ടിയിൽ കയറുന്ന സമയത്ത് തന്നെ അയ്യോ ഭയങ്കര ചൂടായിരുന്നു. നല്ല വെയിലും നല്ല വെയിലത്തിങ്ങനെ കിടക്കുകയല്ലേ വണ്ടി. അന്നേരത്തേക്ക് നമ്മൾ അതിൽ കൊണ്ട് എങ്ങനെ ഇരുന്ന് കഴിക്കാനാണ്, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ഈ ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നന്നായി കേട്ടോ. മിക്ക ആൾക്കാർക്കും അങ്ങനെ വന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കാനും അവിടെയുള്ള പേഷ്യൻസിനെയൊക്കെ ആയാലും അവിടെ വന്നിരുന്നാന്ന് തോന്നുന്നു ഫുഡൊക്കെ കഴിക്കുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു, കൈയൊക്കെ കഴുകി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അപ്പോഴേ ഇറങ്ങിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടെ അവിടെ ഇരുന്നു ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ ഫ്രണ്ടിൽ പോയി കേട്ടോ. കൈയൊക്കെ കഴുകിയിട്ട് നേരെ ഞങ്ങൾ ഫാർമസിയുടെ ആ ഒരു സൈഡ് കുറച്ചിങ്ങനെ ആളും തിരക്കൊന്നും ഇല്ലാതെ, കാരണം ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തിരക്കെല്ലാം അങ്ങ് കുറഞ്ഞായിരുന്നു. അപ്പോൾ ആരുമില്ല. അപ്പം ഞങ്ങൾ അവിടെ പോയി പിന്നെ അവിടെ ചെയറൊക്കെ ഇട്ടുകൊണ്ട് അവിടെ പോയി ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അവിടുത്തെ കുഞ്ഞു ഗാർഡനാട്ടോ, നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് അന്നേരം ഒരു വീഡിയോ എടുക്കാൻ തോന്നി, നിങ്ങളെ കൂടെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ വെച്ച് നമ്മുടെ ഒരു ഫാമിലി മെമ്പറിനെ കണ്ടു. ഞങ്ങളല്ല കണ്ടത്, ഞങ്ങളെ ഇങ്ങോട്ടാട്ടോ കണ്ടത്. അപ്പോൾ എനിക്ക് ഇവിടെ വന്നതിന് ശേഷമാണ്, വീട്ടിൽ വന്നതിന് ശേഷമാണ് മെസ്സേജ് ഇട്ടത്, അയ്യോ ഞങ്ങൾ അവിടെ വെച്ചിട്ട് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിരുന്നു, ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ എടുക്കുന്ന ആ ഒരു എടുത്തായിരുന്നു കണ്ടത് എന്നുള്ള രീതി പറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത്രയും അടുത്ത് വന്നിട്ടും കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഒരു സങ്കടം തോന്നി. എന്തായാലും കുഴപ്പമില്ല, തിരക്കിൻ്റെ പുറത്തല്ലേ. നിങ്ങൾ ഇങ്ങോട്ട് വന്ന് മിണ്ടിയാലേ നമുക്കറിയും. ഞങ്ങൾക്ക് കാരണം പുറത്ത് അത്രയും പേരൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയത്തില്ലല്ലോ, കാരണം ഞങ്ങൾ ആരെയും കാണുന്നില്ല. പ്രൊഫൈലിനകത്തൊക്കെ കുഞ്ഞൊരു ഫോട്ടോ പോലെ ആയിരിക്കും കാണുന്നത്. അതുകൊണ്ടൊക്കെ ആയിട്ട് നമുക്കൊന്നും മനസ്സിലാവാത്തത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ ഞങ്ങളോട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കണം കേട്ടോ, എന്നാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. അച്ഛനും അമ്മയും കുറച്ച് തേങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ എടുത്ത് ബാഗിനകത്തായിരുന്നു കൊണ്ടുവന്നേ. അങ്ങനെ വണ്ടിയിലാക്കി അച്ഛനും അമ്മയും ആ കായംകുളത്തോട്ടും പോയി, ഞങ്ങളിങ്ങോട്ട് കൊല്ലത്തോട്ടും വന്നു കേട്ടോ. റോഡിൽ നല്ല തിരക്കുണ്ടായിരുന്നു. വന്ന സമയത്തായിരുന്നു ഒരു ആക്സിഡൻറ്റ് കണ്ടത്. ദാ ഒരു പയ്യൻ അവിടെ കിടക്കുന്നത് കണ്ടു. ശരിക്കും പറഞ്ഞാൽ ചങ്ക് ഒടിഞ്ഞു പോയി കേട്ടോ. എനിക്ക് വല്ലാത്തൊരു ഫീലായിപ്പോയി. കാരണം എൻ്റെ കുഞ്ഞിന് അതേപോലെ ആയിരുന്നു റോഡിൽ കിടന്നത്. വണ്ടി ഇടിച്ചിങ്ങനെ തെറിച്ച് പോയിട്ട് ഇങ്ങനെ റോഡിലിങ്ങനെ കിടക്കുമായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് കുഞ്ഞിനെയായിട്ട് ഓർമ്മ വന്നേ. ആ ഒരു സമയത്ത് പെട്ടെന്നൊരു ആംബുലൻസ് വന്നതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ അപ്പോഴേ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇത് ആംബുലൻസിന് വേണ്ടിയിട്ട് കാത്തിരുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ആ സമയത്ത് വന്നതേ ഉള്ളായിരുന്നു ആംബുലൻസ്. അതുകൊണ്ടാണ് ആ പയ്യൻ അവിടെ തന്നെ ഇങ്ങനെ കിടക്കുമായിരുന്നു. എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാനും വയ്യ. ശരിക്കും പറഞ്ഞാൽ അതിങ്ങനെ ഓർത്തിട്ട് എനിക്കൊരു മനസ്സമാധാനക്കേടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുത്തായിരുന്നു. ഞങ്ങൾ രാവിലെ ഒന്നും ഒഴിച്ചില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഉണങ്ങി ഇങ്ങനെ നിൽക്കുമായിരുന്നു പാവങ്ങൾ. വെള്ളം നമ്മൾ ആഹാരം കഴിക്കുന്ന പോലെയല്ലേ അതിന് വെള്ളം കിട്ടുന്നത്. അങ്ങനെ പിന്നെ വന്നു സാധനങ്ങളും വെച്ചു. അങ്ങനെ പോയി കിടന്നു കേട്ടോ. നല്ല തലവേദനയായിരുന്നു, നല്ല വെയിലല്ലായിരുന്നു.
തലവേദന എടുത്ത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പോഴാട്ടോ എഴുന്നേറ്റത്. വന്നിട്ട് പിന്നീട് ഒന്ന് ഫ്രഷായിട്ട് പിന്നീട് ഫുഡ് കഴിക്കായിരുന്നു. അപ്പോഴും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പുറത്തുനിന്നാണ് ഫുഡ് മേടിച്ചത്, കാരണം എനിക്ക് അത്രയ്ക്ക് വയ്യായിരുന്നു. അങ്ങനെ പുറത്തുനിന്ന് ഫുഡൊക്കെ മേടിച്ചു. അങ്ങനെ അതും കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആകെ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എനിക്കൊന്ന് ഉറങ്ങി എഴുന്നേറ്റു, കാരണം എനിക്ക് അത്രയ്ക്ക് പറ്റുന്നില്ലായിരുന്നു. അത്രയ്ക്ക് അങ്ങ് തലവേദന കൊണ്ട് ബുദ്ധിമുട്ടായിപ്പോയി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നീട് കുറച്ച് വെള്ളം കുറച്ച് ഇരിപ്പുള്ളായിരുന്നു. അത് പിന്നെ ഫ്ലാസ്കിൽ ഫ്ലാസ്കിലല്ല ജഗ്ഗിലൊഴിച്ച് മാറ്റിയിട്ട് പിന്നെ കുറച്ച് വെള്ളം തിളപ്പിക്കാനൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങൾ, അധികമൊന്നും ഇല്ല, നമ്മൾ കഴിച്ച പാത്രമേ ഉള്ളായിരുന്നു കഴുകി പറക്കി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ ഒന്ന് കഴുകി പറക്കി വെക്കുമായിരുന്നു. പിന്നെ നമ്മളോട് ഹായ് പറയാൻ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് വേറെ പേര് ഇതാ ഈ ഒരു വീഡിയോയിൽ പറയാം. ആദു അപ്പു, മോനിഷ അരുൺ, സജന സജീർ, മഞ്ജു ഉണ്ണി മകളായ ദേവനന്ദ, സൗമ്യ മധു, എബ്രഹാം ജോസഫ്, അൻസി ജോസ്, ആർദ്ര, രശ്മി, ആലിയ അസ്ലാം എന്നിവരാട്ടോ പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഒരു ഹായ് ഉണ്ട്. പിന്നെ ആ മക്കൾക്ക് വേണ്ടി ഒരു ചക്കര ഉമ്മയുണ്ട് കേട്ടോ. അപ്പം ബാക്കിയുള്ളവരൊക്കെ പേരുകൾ അടുത്തടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ഇനി ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye, see you.